അഞ്ജു അരവിന്ദ് എന്ന നടിയെ മലയാളികൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നടൻ വിജയുടെ നായികയായി വരെ അഭിനയിച്ച ഈ ഒരു നടി സിനിമയിൽ കൂടുതൽ അവസരങ്ങളിൽ തിളങ്ങേണ്ടിയിരുന്നത് ഇന്ന് ബാംഗ്ലൂരിലെ നൃത്ത വിദ്യാലയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നടിയുടെ അഭിനയ ജീവിതത്തെക്കുറിച്ച് മലയാളി പ്രേക്ഷകർക്ക് അറിയാമെങ്കിലും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചൊന്നും, അതായത് നടി തനിയെ കഷ്ടപ്പെട്ട കാലത്തെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. കണ്ണൂർ തലശ്ശേരിക്കാരിയായിരുന്നു അഞ്ജു. അഞ്ജുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം നൃത്തം തന്നെയായിരുന്നു. സിനിമാ ലോകത്തും എത്തിച്ചതും ഈ ഒരു നൃത്തം തന്നെയായിരുന്നു. ണമെന്ന അമ്മ കാഞ്ചനയുടെ മോഹമാണ് അഞ്ജുവിനെ നർത്തകിയാക്കിയത്. പിന്നിലെ കലാതിലക പട്ടങ്ങളും എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭരതനാട്യത്തിൽ ഡിഗ്രി വരെയും നടി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവേ, അതായത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു അഞ്ജു വിവാഹിതയായതും. ദേവദാസ് എന്നയാളെയാണ് വിവാഹവും കഴിച്ചത്. എന്നാൽ ആ ഒരു ദാമ്പത്യത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. അഞ്ജുവിന്റെ സിനിമാ ജീവിതത്തിൽ തന്നെ തിരശീല വീണതുപോലെയായിരുന്നു ആ ഒരു ജീവിതം. ആദ്യം അത് തകർച്ചയിലേക്ക് വീഴുകയും ഇരുവരും വിവാഹമോചനം നേടുകയും ചെയ്തു. രണ്ടാമത് വിവാഹം ചെയ്തത് കുടുംബ സുഹൃത്തു കൂടിയായ വിനയ് ചന്ദ്രനെയായിരുന്നു. ബാംഗ്ലൂരിലായിരുന്നു വിനയ് ചന്ദ്രൻ കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹശേഷം അഞ്ജുവും ബാംഗ്ലൂരുകാരിയായി. പിന്നാലെ മകൾ അൻവിതയും ജനിച്ചു. രണ്ടാം വിവാഹശേഷം മകൾ ജനിച്ചതോടെ പൂർണ്ണമായും സിനിമ വിടുകയായിരുന്നു അഞ്ജു ചെയ്തിരുന്നത്. വിദേശത്തെ സ്റ്റേജ് ഷോകൾക്കും മറ്റും വിനയചന്ദ്രൻ പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം നിന്നെങ്കിലും മകളെ പിരിഞ്ഞിരിക്കാൻ വയ്യായിരുന്നു അഞ്ജുവിനും. അങ്ങനെ മകൾക്ക് ഏഴ് വയസ്സാകും വരെ അവൾക്കൊപ്പമായിരുന്നു അഞ്ജു. പതുക്കെ പതുക്കെ അവൾ ഓരോ കാര്യങ്ങളിലും തനിയെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അഞ്ജുവും അഭിനയത്തിലേക്ക് തിരിഞ്ഞതും. കുടുംബത്തിനൊപ്പമുള്ള ജീവിതമായിരുന്നു അഞ്ജു ഏറെ ആഗ്രഹിച്ചിരുന്നത്. ഷൂട്ടിങ്ങിന് വേണ്ടി കൊച്ചിയിലെത്തുന്ന അഞ്ജു എല്ലാം കഴിയുമ്പോൾ മകൾക്കും ഭർത്താവിനും അരികിലേക്ക് ബാംഗ്ലൂരിലേക്ക് പറന്നു ചെല്ലും. അതിനിടെ കൊച്ചിയിൽ ഒരു ഫ്ളാറ്റും വാങ്ങിയിരുന്നു. എന്നാൽ വർക്കുകളൊന്നുമില്ലാതിരുന്ന ആ ഒരു കാലത്ത് തന്നെ ലോൺ എടുത്ത് വാങ്ങിയ ഫ്ളാറ്റിന്റെ അടവ് മുടങ്ങുന്ന ആ ഒരു ഘട്ടത്തിൽ കലാഭവൻ മണിയോടെയാണ് അഞ്ജു സങ്കടം പറഞ്ഞിരുന്നത്. തുടർന്ന് സ്റ്റേജ് ഷോകൾ നൽകിയിരുന്ന കലാഭവൻ മണി അഞ്ജുവിനെ സഹായിച്ചത്. അങ്ങനെ വിനയചന്ദ്രനോടൊപ്പമുള്ള ജീവിതം പത്ത് വർഷം കഴിഞ്ഞിരിക്കവെയാണ് അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്. അഞ്ജുവിനെ ഏറെ ഉലച്ച ഒരു സംഭവമായിരുന്നു അത്. എന്നാൽ തളർന്നു പിന്മാറാൻ അഞ്ജു തയ്യാറായിരുന്നില്ല. മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. മകൾക്കൊപ്പമുള്ള ജീവിതത്തിനിടെയാണ് അഭിനയവുമായി മുന്നോട്ട് പോകവെയാണ് പഴയ കളിക്കൂട്ടുകാരനായ സഞ്ജയിനെ വീണ്ടും കണ്ടുമുട്ടുന്നത്. എന്നാൽ ആ കണ്ടുമുട്ടൽ പ്രണയത്തിലേക്ക് നീങ്ങുന്നതും ആ ഒരു കൈത്താങ്ങ് അഞ്ജുവിന് കരുത്തേകുന്നതുമായിരുന്നു. സഞ്ജയ് നൽകിയ ആത്മബലത്തിന്മേലാണ് അഞ്ജു ബാംഗ്ലൂരിൽ അഞ്ജു അരവിന്ദ് എന്നുള്ള ഡാൻസ് അക്കാദമി ആരംഭിച്ചത്. കണ്ണൂരിൽ ജനിച്ചു വളർന്ന സഞ്ജയ് അമ്പലപ്പുറത്ത് I T മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. യു എസ് ടി ഗ്ലോബലിൽ എച്ച് ആർ മാനേജറായിരുന്നു സഞ്ജയ്. പിന്നീട് നോർത്തേൺ ട്രസ്റ്റ് എന്ന കമ്പനിയിൽ സീനിയർ എച്ച് ആർ കൺസൾട്ടന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം വിരമിച്ചുകൊണ്ട് തന്നെ സഞ്ജയ് ഒരു എഴുത്തുകാരനും സോഷ്യൽ വർക്കറും അതിലുപരി നർത്തകനുമൊക്കെയായിട്ട് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കുട്ടിക്കാലം മുതലേ പരസ്പരം അറിയാവുന്നവരായിരുന്നു അഞ്ജുവും സഞ്ജയും. എട്ടാം ക്ലാസ്സിൽ പഠിക്കവേ ഡാൻസ് സ്കൂളിൽ വെച്ചുണ്ടായ അഞ്ജുവിന്റെ ആദ്യത്തെ ക്രഷ് എന്ന് തന്നെ വേണം പറയാം. എന്നാൽ പിന്നീട് ജീവിതത്തിന്റെ ഇരു ദിശകളിലായ ഇരുവരും അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടുകയും ലിവിംഗ് ടുഗെദറിലാവുകയുമായിരുന്നു. ഇപ്പോൾ പതിനേഴ് വയസ്സുകാരി മകൾക്കും സഞ്ജയ്ക്കൊപ്പമുള്ള ഒരു ജീവിതം ആസ്വാദകരമാക്കുകയാണ് അഞ്ജു. നമുക്ക് എന്തായാലും പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു മുഖം തന്നെയാണ് അഞ്ജു അരവിന്ദിന്റേത്. സിനിമയിലും സീരിയലുകളിലൊക്കെ തിളങ്ങി നിന്ന നടി അടുത്തിടെ വരെയും സീരിയലുകളിൽ സജീവമായിരുന്നു. സീ കേരളത്തിലെ സുധാമണി സൂപ്പറ എന്നുള്ള പരമ്പര ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്തായാലും ബാംഗ്ലൂരിലെ അഞ്ജു അരവിന്ദ് എന്ന ഡാൻസ് അക്കാദമിക്ക് പേരിട്ടതും അതിനോടൊപ്പം നിന്നതുമെല്ലാം ഈ ഒരു സഞ്ജയ് തന്നെയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി ലിവിംഗ് ടുഗദറിലാണ് ഇവർ. ഇപ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ മകൾക്കും സഞ്ജയ്ക്കൊപ്പം സന്തോഷകരമായ ജീവിതം തന്നെയാണ്. നൃത്തത്തിന്റെ മേഖലയാണ് ഇപ്പോൾ അഞ്ജു കൂടുതലും ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. പൂർണ്ണ പിന്തുണയേകി സഞ്ജയ് ഒപ്പമുള്ളത് തന്നെയാണ് അഞ്ജുവിന്റെ വിജയരഹസ്യം. വിവാഹ ജീവിതത്തിലെ തകർച്ചകൾക്കൊടുവിലാണ് അഞ്ജു സഞ്ജുവിനോടൊപ്പമുള്ള ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്.